ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു.
<laughs> ഏതല്ലായിരുന്നു പേടി എൻ്റെ ഗണേശ?
സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചേട്ടൻ.
അയ്യയ്യോ ഗണേശ, ഇങ്ങനെയൊന്നും പേടിക്കരുത്. തൃശ്ശൂരിൽ ജയിച്ച് കേന്ദ്രമന്ത്രിയായിട്ട് സുരേഷ് ഗോപി വരികയാണെങ്കിൽ പായി കിടന്ന് പെടുക്കേണ്ടി വരും കേട്ടാ. അപ്പൊ എന്ത് ചെയ്യും? പള്ളിക്കാർക്കില്ലാത്ത വെപ്രാളവും പേടിയൊക്കെ മക്കൾക്കും തരണേ.
അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ.
<laughs> ജനിച്ചപ്പോഴേ സ്വർണ്ണക്കരണ്ടി വച്ച് പാൽക്കഞ്ഞി കുടിച്ച നിങ്ങൾക്കൊന്നും തള്ളവിരലിൻ്റെ പ്രയോജനം അറിഞ്ഞുകൂടാ മക്കളെ.
അതല്ലേ നടക്കുന്ന ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ?
പ്രസാദം വയറ് നിറയ്ക്കാനുള്ളതല്ല മക്കളെ, അത് മനസ്സ് നിറയ്ക്കാനുള്ളതാണ്. മനസ്സ് നിറയ്ക്കാൻ.
നമ്മളൊക്കെ ചോദിക്കുമ്പോൾ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നത്.
അതിനെ പ്രസാദ ഊട്ട് എന്ന് പറയാൻ ഒക്കില്ല, ആക്രാന്ത തീറ്റി എന്ന് പറയും. ആക്രാന്ത തീറ്റി.
ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക.
മാന്യന്മാര് മാന്യമായിട്ട് തള്ളവിരൽ മാത്രം വായിക്കാത്ത കയറ്റും. അള്ളവായന്മാരാണെങ്കിൽ മൊത്തം വിരലും വായിക്കാത്ത കയറ്റും, പ്രത്യേകിച്ച് ആളുകളെ കൂടെ കാണുമ്പം.
ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം.
അത് ശരി തന്നെ. ഇന്നലെ ഞാൻ വാട്സപ്പിൽ ഇതേപോലെ ഒരു നാടകം കണ്ട്. ആ ഒരു നാടകം ഞാൻ കാണിക്കട്ടാ, ഉള്ളത് പറയട്ടാ, ഉള്ളത് പറയാം.
അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും. ഈ നാടകം ആരംഭിക്കുമ്പോൾ പത്തനാപുരം മുതൽ പള്ളിവാസൽ വരെയുള്ള എല്ലാ ഹൈമാസ് ലൈറ്റുകളും ഓഫ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക.
ദുഷ്ടന്റെ സകല പദ്ധതികളും യേശുവിന്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ. അസൂയാലുക്കളുടെയും പഹയന്മാരുടെയും ദൃഷ്ടികൾ ഈ കുടുംബത്തിന്റെ മേൽ നിന്ന് മാറിപ്പോകട്ടെ. ഇവർക്കെതിരെ പതിയിരിക്കുന്ന എല്ലാ ശത്രുവിന്റെ തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകരട്ടെ.
അടുത്ത രംഗം ആരംഭിക്കുന്നു. കിരീട കുരുപൊട്ടൽ.
സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്.
അത് മോശം. സ്വർണ്ണക്കിരീടം തിരുവനന്തപുരത്തുനിന്ന് കൊണ്ടുപോയിക്കൂടാ. സോളാർ പാനലാണെങ്കിൽ തിരുവനന്തപുരത്തുനിന്ന് കൊണ്ടുപോവാ അല്ലേ?
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്.
ഓ ഓ ഓ ആ അത് കഴിഞ്ഞ
അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്.
അയ്യയ്യോ, പത്തനാപുരത്തില്ലേ ഗണേശ?
ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ
പിന്നെ
മാതാവിന്റെ പള്ളി ഇവിടെ
എവിടെ എവിടെ മറന്നുയ്യാ? എഴുതിക്കൊണ്ട് വന്നത് നോക്ക്, പെട്ടെന്ന് നോക്ക്.
അതിരുങ്കൽ പള്ളി,
അതുരങ്കല്ല, കരിങ്കല്ല്, അർത്തുങ്കൽ അർത്തുങ്കൽ.
അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്.
<laughs> ഇതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞാൽ ശരിയാവൂല. ഇതിന് മറുപടി പറയാൻ ഒരേ ഒരാളേ ഉള്ളൂ. ആരേ? വെള്ളാപ്പള്ളി.
ഒരു സ്വഭാവശുദ്ധിയും ജീവിതത്തിൽ നാളെ വരെ കൊള്ളാത്ത ഒരു ആളെ മന്ത്രിയാക്കാൻ പോകുന്നു പറഞ്ഞാൽ ഈ മന്ത്രിസഭയുടെ മുഖം എന്തുമാത്രം നന്നാകും. അദ്ദേഹത്തിന്റെ അച്ഛൻ കള്ളനെന്ന് കണ്ടുപിടിച്ച് ജയിൽ ശിക്ഷിക്കാൻ ഉപയോഗിക്കപ്പെട്ട ആളാണ് ഇടമലയാർ കേസിൽ. വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറുമെന്നേ എനിക്ക് പറയാനുള്ളൂ.
<laughs> മൈക്കും ആൾക്കൂട്ടവും കാണുമ്പം ഇങ്ങനെ വായി തോന്നി വിളിച്ചു പറഞ്ഞോണ്ടിരുന്ന ജീവിതകാലം മൊത്തം പാണ്ടും കൊണ്ട് നടക്കേണ്ടി വരും. യാത് വാ. <laughs>